അയ്യപ്പൻ ചേട്ടാ, ഇപ്പോൾ 2026-ൽ UDFന് അധികാരത്തിൽ വരണമെങ്കിൽ ഇപ്പോഴുള്ള സീറ്റുകൾക്ക് കൂടാതെ ഒരു 10-30 സീറ്റെങ്കിലും അധികമായിട്ട് ജയിക്കേണ്ടതുണ്ട്, ഏറ്റവും കുറഞ്ഞത്. പക്ഷേ അതിൽ ഒരു 10-20 സീറ്റിലെങ്കിലും ജയസാധ്യത എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ആത്മവിശ്വാസം ചോർന്നു പോയതായിട്ടാണ് സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. UDFനെ ഏത് സംഗതിയാണ് ഇപ്പോൾ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്?
അതായത് ഈ ഓണത്തിന് മുമ്പ് വരെ പിന്നെ UDFന് കോൺഗ്രസിൻ്റെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ഓണം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അത്തരത്തിൽ അവരുടെ ആത്മവിശ്വാസം തകരുന്ന രീതിയിൽ ഒരു 20 സീറ്റെങ്കിലും അവർക്ക് തിരിച്ചു പിടിച്ചില്ലെങ്കിൽ അത് വിഷയത്തിലേക്ക് പോകുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഇവർ ജയിച്ചിരുന്ന മണ്ഡലങ്ങൾ തന്നെയാണ് ഈ 20 സീറ്റും. അത് ആ 20 സീറ്റുകൾ തങ്ങൾക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഭരണം പോകും എന്നുള്ള കാര്യം കോൺഗ്രസിന് വളരെ വ്യക്തമായിട്ട് അറിയാം.
അല്ല, അത് എന്താണ് കാരണം?
അതിൻ്റെ കാരണം ഒന്ന്, NSSൻ്റെ ഇപ്പോഴത്തെ മനംമാറ്റം. NSS ആണ് അവരെ ഇത്തരത്തിൽ സഹായിച്ചത്. അവർക്ക് മനസ്സുകൊണ്ട് ഉണ്ടായിരുന്ന ആത്മവിശ്വാസം പോകുന്നതിൻ്റെ കാരണം NSSൻ്റെ LDFനോടുള്ള ആഭിമുഖ്യമാണ് ഒന്ന്. രണ്ട്, അതുവരെ ഇല്ലായിരുന്ന പ്രശ്നങ്ങൾ കോൺഗ്രസിൽ ഉടലെടുത്തു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണം. കാര്യം അതുവരെ VD സതീശനും കോൺഗ്രസും ഒക്കെ നല്ല ആത്മവിശ്വാസത്തിലാണ്. കാര്യം ആ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അവർ വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്തു പോയത്. അപ്പോൾ ഈ രണ്ട് കേസും കൂടെ വന്നപ്പോൾ അവരുടെ ഒരു പിടിയങ്ങ് പോയതുപോലൊരു തോന്നൽ അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ മണ്ഡലങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ നിയോജക മണ്ഡലങ്ങളാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റുന്നത് ആ ജില്ലകളെ നമുക്ക് പറയാം. എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ഇങ്ങനെ 5 ജില്ലകളിലാണ്. എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, 6 ജില്ലകളിൽ ഉള്ള, മധ്യ കേരളവും തെക്കൻ കേരളവും ഇത്രയുമാണ് അവർക്ക്.
അതായത് മധ്യ കേരളവും തെക്കൻ കേരളവും,
കാര്യം മുൻകാലങ്ങളിൽ ഈ പറയുന്ന പോലെ എറണാകുളം ഇപ്പോഴും കോൺഗ്രസിന് വളരെ ഇതുള്ളൊരു മണ്ഡലമാണ്. ഇപ്പോൾ പറയുന്ന പോലെ കളമശ്ശേരിയും ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റൊക്കെ ഇപ്പോൾ ഈ വൈപ്പിനും ഒക്കെയുള്ള അവർക്ക് വന്നിട്ടുള്ളത് എറണാകുളത്ത്. അതിനുശേഷം നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എറണാകുളം അവർ പേടിക്കണമെന്ന് ചോദിച്ചാൽ അവിടെയും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. കോട്ടയത്ത് ഇപ്പോൾ വളരെ മാറിയിട്ടുണ്ട്. കോട്ടയം ജോസ് കെ മാണി കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കോട്ടയം എങ്ങനെയായിരുന്നു അവർക്കുണ്ടായിരുന്നു? ഏറ്റുമാനൂർ അവർക്ക് പോയി, എവിടെയെല്ലാം അവർക്ക് നഷ്ടമായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കോട്ടയം നോക്കണം. പിന്നെ ആലപ്പുഴയും വിഷയമുണ്ട്. കാര്യം കഴിഞ്ഞ തവണ ഇവർക്ക് പോയതെല്ലാം
അല്ല, ആലപ്പുഴയിൽ കായംകുളത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടായതാണ്.
BJPക്ക് നോട്ടമുള്ള സ്ഥലമാണ്, അത് വേറൊരു വിഷയമാണ്, അത് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇങ്ങനെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം. അപ്പോൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ ചെങ്ങന്നൂർ ചെങ്ങന്നൂർ ഇപ്പോൾ ആരാ ജയിക്കുന്നത്? സജി ചെറിയാനാണ്. അവരവിടെ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
അതെ, വിഷ്ണുനാഥ്.
ചെങ്ങന്നൂർ വിഷ്ണുനാഥ് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമല്ലേ?
അതെ.
അവിടെ ഇപ്പോൾ എങ്ങനെയാണ് ആയത്? വിഷ്ണുനാഥ് വളരെ വളരെ ഇതായിട്ടുള്ള ലേസി ആയിട്ട് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു മണ്ഡലമായിരുന്നു.
മാവേലിക്കര UDFന്റെ മണ്ഡലമായിരുന്നു.
അത് പോയി, ചെങ്ങന്നൂർ പോയി, മാവേലിക്കര പോയി, കായംകുളം പോയി, നെയ്യാറ്റിൻകര പോയി, പാറശാല പോയി, അരുവിക്കര പോയി, ഇതൊക്കെ വട്ടിയൂർക്കാവ്, ഇങ്ങനെ കുറേ മണ്ഡലങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടയത്തും ആലപ്പുഴയിലും പത്തനംതിട്ടയിലൊക്കെ തുലവും തുച്ഛ വോട്ടുകൾക്കൊക്കെയാണ് ഇവിടെ ജയിച്ചിരിക്കുന്ന MLA-മാരൊക്കെ വന്നിരിക്കുന്നത്. പത്തനംതിട്ടയൊക്കെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്, കോട്ടയത്തും അങ്ങനെയുണ്ട്. അപ്പോൾ അതിന് ഒരു മാറ്റം ഉണ്ടാവണം. സത്യം പറഞ്ഞാൽ ഈ NSSൻ്റെ ഇപ്പോഴത്തെ മാറ്റം തന്നെയാണ് അവരെ ഏറ്റവും കൂടുതൽ ഹലാലിളക്കിയിരിക്കുന്നത്. അവരാകപ്പാടെ അങ്ങ് വിരളി പിടിച്ചിരിക്കുക. കാര്യം എന്ത് ചെയ്യണം എന്ന് പിടിക്കുക. കാര്യം ഇപ്പോൾ തിരുവഞ്ചൂർ വരെ വന്ന് സംസാരിച്ച് കഴിഞ്ഞു.
പക്ഷെ NSSന്റെ സുകുമാരൻ നായർ പറഞ്ഞ ആ ഒരു നിലപാട് അത് താഴെത്തട്ടിലോട്ട് അങ്ങോട്ട് എത്തുന്നില്ല എന്ന് വേണ്ടിയല്ലേ മനസ്സിലാക്കാൻ.
പ്രേമ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മൾ വേറെ പല കാര്യങ്ങളും ഇങ്ങനെ ചെക്കഞ്ഞൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഗണേഷ് കുമാർ ഈ പെരുന്നയിലെ ആശാനുമായിട്ട് ഈ അടുപ്പമുണ്ടായെന്ന് പറഞ്ഞത് അവിടെ ബോർഡ് അംഗമായിരുന്ന ഒരാളാണ് ഈ പറയുന്ന ബാലഗോപാലിൻ്റെ ജ്യേഷ്ഠൻ. ഈ മനുഷ്യനെ അവിടെ നിന്ന് ബോർഡിൽ നിന്ന് അവർ പുറത്താക്കിയിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ധനകാര്യ അല്ല, I mean ക്ഷമിക്കുക, ഈ ധനലക്ഷ്മി ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹത്തിനെ പുറത്താക്കിയതിലുള്ള ഒരു വൈമുഖ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന സുകുമാരൻ നായരുടെ ബന്ധുവിൻ്റെ ഒരാൾക്ക് നിയമനം കൊടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു കേസുണ്ട്. ഇതെല്ലാം ഈ പറയുന്ന അണികൾ പറയുന്ന പോലെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ ഒരു നീക്കുപോക്കുകളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ബാലഗോപാലിൻ്റെ ചേട്ടൻ്റെ വിഷയം ഒരു വശത്ത്, അയാൾ കരുനീക്കിയ വേറെ ചില കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെതിരെ ചില ആരോപണങ്ങൾ, വ്യാജ ബിരുദവുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ ഉണ്ട്. ആരെ? സുകുമാരൻ നായരുടെ ബന്ധു. ഇതൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ അത് വിട്ടു പറയാത്തതാണ്. കാര്യം അതൊക്കെ പേഴ്സണൽ വിഷയങ്ങളായതുകൊണ്ടാണ്. അതായത് ഈ പറയുന്ന ഗണേശനും ഇദ്ദേഹവും തമ്മിൽ ഒരു വ്യക്തി ബന്ധം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ചില സ്വാർത്ഥ ലാഭങ്ങൾ ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ഡീലുണ്ടായി.
അതാണ് ഈ പിന്നെ NSSലെ മറ്റ് കരയോഗക്കാർ പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ അത് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഡീൽ ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം പുറത്ത് ചിലപ്പോൾ വിളിച്ച് പറയാൻ സാധ്യതയുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ SNDP CPM പിന്തുണയ്ക്കുന്ന ആ ഒരു എഫക്റ്റ് NSSന്റെ കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, SNDPയുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ അതും ഈ പറയുന്ന പോലെ വെള്ളാപ്പള്ളി നടേശൻ്റെ കുറേ കേസുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, SNDP പരമ്പരാഗതമായി ഈഴവ സമുദായങ്ങൾ പരമ്പരാഗതമായി CPM അനുഭാവികളാണ് കുറേയൊക്കെ, എല്ലാവരും ഒന്നല്ല, കുറേയൊക്കെ ഈഴവ വിഭാഗം.
പക്ഷെ അതൊക്കെ വോട്ട് ചോർച്ചയുണ്ടായി ഈ ലോക്സഭാ ഇലക്ഷനിൽ. അത് CPM മനസ്സിലാക്കുന്നുണ്ട്. ഈ പറയുന്ന ജില്ലകളിലൊക്കെ തന്നെ ഈ എന്തുകൊണ്ട് കോൺഗ്രസ് ജയിച്ചു എന്ന് ചോദിച്ചാൽ കുറേയധികം വോട്ട് എൻ ബ്ലോക്കായിട്ട് BJPക്ക് പോയി. എനിക്കറിയാം. കാര്യം വെച്ചാൽ നമ്മളെ തന്നെ സൗഹൃദത്തിൽ എത്രയോ പേര് കടുത്ത കോൺഗ്രസ് വിശ്വാസികൾ അല്ലെങ്കിൽ പോയിട്ട് CPM അനുഭവം ഉണ്ടായിരുന്നവർ വരെ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഈ കായംകുളത്ത് BJPയുടെ മുന്നേറ്റത്തിന് പ്രധാന കാരണം ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിൽ SNDP vote പിടിച്ചു എന്നുള്ളതാണ്.
ആ ആ അവർ SNDP അവർ SNDP സമുദായത്തിൽപ്പെട്ടതാണ്.
അതെ.
അപ്പോൾ ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഈ NSSൻ്റെ മാറ്റം മാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ SNDP വോട്ടെന്ന് പറയുന്നതും BJPയിലേക്ക് പോയിട്ടുണ്ട്. അതും ഒരു വലിയ ഘടകമാണ്. അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ CPM ഈ ഗെയിം കളിച്ചത്. ഈ ഗെയിം കളിച്ചപ്പോഴാണ് CPMന് ഇപ്പോൾ അവർക്ക് വിശ്വാസം. ഇപ്പം ഇന്നിപ്പം ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് NSSൻ്റെ നിലപാടും SNDP നിലപാടും ഞങ്ങൾക്ക് ഒരു തവണ കൂടെ ഭരണത്തിൽ വരാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ വരെ ഉണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് ക്യാമ്പിന് നഷ്ടമായിരിക്കുന്നു. അവർ ജയിച്ചിട്ടുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ അടങ്ങിയത് തന്നെയാണ്. കാര്യം എൻ്റെ അറിവിൽ, ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ അറിവിൽ പാറശാലയൊക്കെ അവർ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്, നെയ്യാറ്റിൻകര കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്, കായംകുളം ഈ പറയുന്ന പോലെ മാറിയും തിരിഞ്ഞും ഒക്കെ വന്നിട്ടുണ്ട്, കോൺഗ്രസും വന്നിട്ടുണ്ട്, CPM വന്നിട്ടുണ്ട്. ചെങ്ങന്നൂർ കോൺഗ്രസ് ജയിച്ചിരുന്ന, മാവേലിക്കര, അത് നിങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു മാവേലിക്കരയുടെ കാര്യം, മാവേലിക്കര, പിന്നെ ഈ അരുവിക്കരയൊക്കെ കോൺഗ്രസ് ജയിച്ചിരുന്നതാണ്, കാർത്തികേയൻ്റെ മകനൊക്കെ ജയിച്ചിരുന്ന മണ്ഡലമാണ്.
അതെ.
അപ്പോൾ ചുരുക്കത്തിൽ കോൺഗ്രസ് ഇനി എന്തൊക്കെ ഗെയിം പ്ലാൻ നടത്തിയാൽ ഇതിൽ അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളൊരു അവരാകെ ഉറക്കം കെട്ട ഒരു അവസ്ഥയിലാണ്.
പക്ഷേ ഈ മോശം പാർലമെൻ്ററി റെക്കോർഡുള്ള പല പല LDF MLA-മാർക്കും ഇനി അടുത്ത തവണ വിജയസാധ്യത കുറവാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുകേഷ്, അതേപോലെ കായംകുളത്ത് പ്രതിഭാഹരി.
മുകേഷിനെ നിർത്തില്ല,
കാര്യം അവർക്ക് പാർട്ടിയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്.
അവരെയും നിർത്തില്ല, പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ
അല്ല, CPMൻ്റെ വിഭാഗീയത നിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നതിൽ ഒന്ന് കൊല്ലമുണ്ട്, പിന്നീട് ഈ പറയുന്ന ആലപ്പുഴയുണ്ട്. ഇവിടെ രണ്ടിടത്തും ഇവർ അറിഞ്ഞ് നല്ല, ഇപ്പം കായംകുളത്തൊക്കെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നല്ല ഫൈറ്റ് നടക്കും. കാര്യം നമ്മൾ ഇന്നലെ മറ്റോ സംസാരിച്ചപ്പോഴാണ് മൂന്ന് പേരും ഒരേപോലെ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ അവർക്ക് നേട്ടമാക്കി മാറ്റാമെന്നാണ് CPM. ഇപ്പം നേമത്തെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് നോക്കാം. നേമത്ത് എന്താണ്, നേമത്ത് ശിവൻകുട്ടി ആയതുകൊണ്ടാണ് ജയിച്ചത്. കാര്യം K Muraleedharan, Sivankutty, Kummanam ഇവർ മൂന്നുപേരാണ് മത്സരിച്ചത്. അപ്പോൾ എന്ത് ചെയ്യും, വോട്ട് എവിടെ പോവും?
ഉം, ഉം, ഉം,
അവിടെ ഇങ്ങനെ കളി വരുന്നത്. കാര്യം മുരളീധരന് കിട്ടാനുള്ള വോട്ട് കുമ്മനത്തിന് പോവുകയും CPMന് കിട്ടാനുള്ള വോട്ട് അതേപോലെ കിട്ടുകയും ചെയ്യുമ്പോൾ മുരളീധരനും ശിവൻകുട്ടിയും തമ്മിലാവും മത്സരം.
ഉം,
അങ്ങനെ വളരെ തുലവും തുച്ഛ വോട്ടിനുണ്ട്, 3000-നോ 4000-നോ എത്ര വോട്ടിനാണ് ശിവൻകുട്ടി ജയിച്ചത്. അത് ഈ ന്യൂനപക്ഷ വോട്ടൊക്കെ ഉണ്ട്, അവിടെ കുറേ ന്യൂനപക്ഷമൊക്കെ ഉണ്ട്, മുസ്ലിം വോട്ടൊക്കെ ഉണ്ട്.
ഉം.
ഏതായാലും കോൺഗ്രസ് ഇങ്ങനെ എന്താ പറയുക, വളരെ നല്ല രീതിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നതാണ് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയവും NSSൻ്റെയും SNDPയുടെയും ചുവടുമാറ്റം, പ്രത്യേകിച്ച് NSSൻ്റെ ചുവടുമാറ്റം അവരെ ഈ 20 സീറ്റുകൾ എങ്ങനെ തിരികെ പിടിക്കാം എന്നുള്ള കാര്യം. 75 സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ലീഗും കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ എന്താകും എന്നുള്ളൊരു അങ്കലാപ്പിലാണ്.